ആർ.ജെ.ഡി. വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എം.കൃഷ്ണൻ അനുസ്മരണവും പി വിശ്വംഭരൻ ജന്മശതാബ്ദി ആഘോഷവും സംഘടിപ്പിച്ചു. ചടങ്ങ് ആർ.ജെ.ഡി. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം.കെ. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്രമുഖ സോഷ്യലിസ്റ്റും സ്വാതന്ത്ര്യ സമര സേനാനിയും വടകര റൂറൽ ബാങ്ക് സ്ഥാപകനും ദീർഘകാലം വടകര എംഎൽഎയുമായിരുന്ന എം.കൃഷ്ണൻ 35-ാം ചരമവാർഷികം ആർ.ജെ.ഡി. വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനമായും പി വിശ്വംഭരൻ ജന്മശതാബ്ദിയായും ആചരിച്ചു. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം വൈകിട്ട് ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ആർ.ജെ.ഡി. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം.കെ. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
50 വർഷം നീണ്ട ആ ഓർമ്മിക്കൽ ഇന്ന് 50-ാം വർഷം എത്തി നിൽക്കുമ്പോൾ മറ്റൊരു അടിയന്തരാവസ്ഥയുടെ ഭീതിതമായ അന്തരീക്ഷം രാജ്യത്ത് നിലനിൽക്കുകയാണ്. അന്ന് ശ്രീമതി ഗാന്ധി അലഹബാദ് ഹൈക്കോടതി വിധി എതിരായിട്ടും സുപ്രീം കോടതി സ്റ്റേ നൽകി. പക്ഷേ സുപ്രീം കോടതി ഒരു കണ്ടീഷൻ വെച്ചു: നിങ്ങൾ പാർലമെന്റിൽ സംസാരിക്കരുത്, പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കരുത്. പിന്നീട് തന്റെ അധികാരത്തെയും ഭരണത്തെയും അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ ശ്രീമതി ഗാന്ധി സ്വതവേ കുരുട്ടുബുദ്ധിക്കാരനായ മകൻ സഞ്ജയ് ഗാന്ധിയുടെ പിന്തുണയോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് തീരുമാനം എടുക്കുകയായിരുന്നു. സാധാരണഗതിയിൽ അടിയന്തരാവസ്ഥ സ്ഥാപിക്കുമ്പോൾ അല്ലെങ്കിൽ സുപ്രധാനമായ നിയമം വരുമ്പോൾ അതിനെ ചർച്ച ചെയ്യുമ്പോൾ തടസ്സം നിൽക്കേണ്ടത് പ്രസിഡന്റാണ്. എന്നാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന ഇന്ന് ഇന്ത്യൻ പ്രസിഡന്റ്, രാഷ്ട്രപതി ഒന്നും ചോദിക്കാതെയാണ് അതിൽ ഒപ്പിട്ടത്. ഇന്ദിരാഗാന്ധി പറയുന്നത് അതേപോലെ ചെയ്ത അനുഭവമാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. പിന്നീട് കലാപങ്ങളാണ്. കേരളത്തിൽ എത്രയധികം രക്തസാക്ഷികൾ, കക്കയത്തെ പി രാജൻ, കക്കുഴിക്കണ്ണൻ തുടങ്ങിയ ആളുകളെ, ഇതാ വേദിയിലേക്ക് നമ്മുടെ കൃഷ്ണൻ, എ.ടി. ശ്രീധരൻ, മൺമറഞ്ഞു പോയ യശസ്വരീനായ എം.കെ. പ്രേം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് അദ്ദേഹത്തിന്റെ സ്പൈനൽ കോഡിനെ പറ്റിയ പരിക്കാണ് ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തെ വേട്ടയാടിയത്. അങ്ങനെ നിരവധി നിരവധി നേതാക്കളെ, അരങ്ങിൽ ശ്രീധരൻ, ചന്ദ്രശേഖരൻ, വിശ്വംഭരൻ സാറ്, എം.പി. വീരേന്ദ്രകുമാർ തുടങ്ങിയ നേതാക്കൾ, ശങ്കരൻകുട്ടി ഇട്ടൂപ്പ് തുടങ്ങിയ നേതാക്കൾ അഴിക്കുള്ളിലായി. ശ്രീമതി ഗാന്ധി പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുത്ത സോഷ്യലിസ്റ്റുകളോട് പക വീട്ടുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.
RJD Vadakara municipal committee president C Kumaran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വടകര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിജയരാഘവൻ ചേലിയ സ്മാരക പ്രഭാഷണവും നടത്തി. ആർജെഡി സംസ്ഥാന കമ്മിറ്റി അംഗം E P Damodaran master, A T Sreedharan, Vimala കളത്തിൽ, പി പ്രദീപ് കുമാർ, എടയത്ത് ശ്രീധരൻ, അഡ്വക്കേറ്റ് സി വിനോദൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് രഞ്ജിത്ത് കാരാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.